ഈ വർഷം ടർബോ പെട്രോൾ, ഡീസൽ എഞ്ചിനുകൾ ഉൾപ്പെടെ വിവിധ പവർ ട്രെയിൻ ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്ന നിരവധി പുതിയ മോഡലുകളാണ് വിപണിയിലെത്തിയത്. ഇവയിൽ പലതും മികച്ച പവറും അപ്ഗ്രേഡ് ചെയ്ത സേഫ്റ്റി എക്യുപ്മെന്റുകളും ടെക്നിക്കൽ ഫീച്ചറുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ നല്ല ഇന്ധനക്ഷമതയുള്ള ഒരു മോഡലാണ് വാങ്ങാൻ തയ്യാറെടുക്കുന്നത് എങ്കിൽ ഈ വർഷം ഇന്ത്യയിൽ പുറത്തിറക്കിയ ഏറ്റവും മികച്ച അഞ്ച് മൈലേജ് കാറുകൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാരുതി സ്വിഫ്റ്റ് മുൻപുണ്ടായിരുന്ന ഫോർ സിലിണ്ടർ യൂണിറ്റിന് പകരമായി പുതിയ ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിനുമായിട്ടാണ് വരുന്നത്. ഈ എഞ്ചിൻ എൺപത്തിരണ്ട് പി എസ് മാക്സ് പവറും നൂറ്റി പന്ത്രണ്ട് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി യൂണിറ്റുമായാണ് എഞ്ചിൻ കണക്ട് ചെയ്തിരിക്കുന്നത്. ഹാച്ച്ബാക്കിന്റെ മാനുവൽ വേരിയന്റ് ലിറ്ററിന് ഇരുപത്തിനാല് പോയിന്റ് എട്ട് കിലോമീറ്റർ മൈലേജ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം എ എം ടി വേരിയന്റ് ഇരുപത്തി അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ മൈലേജ് ആണ് നൽകുന്നത്. അറുപത്തി ഒൻപത് പി എസ് പവറും നൂറ്റി രണ്ട് എൻ എം ടോർക്കുമായി അല്പം കുറഞ്ഞ പവർ ഔട്ട്പുട്ടുമായി വരുന്ന സി എൻ ജി വേരിയന്റ് കിലോഗ്രാമിന് മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് കിലോമീറ്റർ മൈലേജ് ആണ് അവകാശപ്പെടുന്നത്. പുതിയ തലമുറ സ്വിഫ്റ്റിന്റെ അതേ ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാരുതി ഡിസയറും പങ്കിടുന്നത്. എന്നാൽ സി എൻ ജി വേരിയന്റിനൊപ്പം ഹാച്ച്ബാക്കിനേക്കാൾ മികച്ച മൈലേജ് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. സി എൻ ജിയിൽ കിലോഗ്രാമിന് മുപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് കിലോമീറ്റർ മൈലേജ് ആണ് നൽകുന്നത്. പെട്രോൾ പതിപ്പ് മാനുവലിൽ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ഒൻപത് കിലോമീറ്റർ മൈലേജും എ എം ടി വേരിയന്റിന് ഇരുപത്തി അഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് കിലോമീറ്റർ മൈലേജും വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് Kia Sonet six speed manual ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ച് വീണ്ടും അവതരിപ്പിച്ചിരുന്നു. സെഗ്മെന്റിലെ ഏറ്റവും മികച്ച മൈലേജായ ലിറ്ററിന് ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഇത് വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം ഡീസൽ ഓട്ടോമാറ്റിക് വേരിയന്റ് ലിറ്ററിന് പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ മൈലേജ് നൽകുന്നു. സെവൻ സ്പീഡ് ഡി സി ടി യൂണിറ്റുമായി കണക്ട് ചെയ്ത ഒരു ലിറ്റർ ടർബോ പെട്രോൾ ലിറ്ററിന് പത്തൊമ്പത് പോയിന്റ് രണ്ട് കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം ഒന്ന് പോയിന്റ് രണ്ട് litre N A engine manual A M T ഓപ്ഷനുകളിൽ പതിനെട്ട് പോയിന്റ് ഏഴ് മുതൽ പതിനെട്ട് പോയിന്റ് എട്ട് മൂന്ന് കിലോമീറ്റർ ഇന്ധനക്ഷമത അവകാശപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോണ്ട അമേസ് അടിമുടി മാറ്റങ്ങളോടെ ഒരു പുതുക്കിയ ഡിസൈനാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ ഹുഡിന് കീഴിൽ മുൻ തലമുറയിൽ നിന്നുള്ള അതേ ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിൻ തന്നെ മാറ്റമില്ലാതെ ജാപ്പനീസ് വാഹന ഭീമൻ നിലനിർത്തുന്നുണ്ട്. ഇത് ഫൈവ് സ്പീഡ് മാനുവൽ യൂണിറ്റുമായി ലഭ്യമാണ്. ഈ സജ്ജീകരണത്തിൽ ലിറ്ററിന് പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കിലോമീറ്റർ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കൂടാതെ ലിറ്ററിന് പത്തൊമ്പത് പോയിന്റ് നാല് ആറ് കിലോമീറ്റർ ഇന്ധനക്ഷമത നൽകുന്ന C V T automatic gear box ഓപ്ഷനും ഇതിൽ വരുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഇവയെല്ലാം നിർമ്മാതാക്കൾ അവകാശപ്പെടുന്ന A R A I certified mileage കണക്കുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. യഥാർത്ഥ മൈലേജിൽ നിന്ന് ഇവയ്ക്ക് വ്യത്യാസമുണ്ടാകാം.